ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം ആരെയാണ് ആരാധിക്കുന്നത്? ആരെയാണ് മഹത്വപ്പെടുത്തുന്നത്? യേശു മണവാളനെയാണ് നാം ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത്. നാം ക്രിസ്തുവിനെ ആരാധിക്കുമ്പോൾ, ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുമ്പോൾ, ആ മണവാളൻ ആയ ക്രിസ്തുവിൻ്റെ മണവാട്ടികളാണ് ക്രിസ്തുവിനെ ആരാധിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും. ക്രിസ്തുവിനെ നാം മണവാളനായി കാണുമ്പോൾ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്. അപ്പോ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് സഭ എന്ന് പറയുന്നു. സഭയിലെ ഓരോ വ്യക്തി ജീവിതങ്ങളും ക്രിസ്തുവിൻ്റെ മണവാട്ടിയായിട്ടാണ് കാണുന്നത്. അന്നേരം നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു മണവാളനെ ആണ് നാം ആരാധിക്കുന്നു എങ്കിൽ നാം ആലയത്തിൽ എങ്ങനെ കടന്നു പോകണം? നാം ആലയത്തിൽ കടന്നു പോകുമ്പോൾ ഒരു മണവാട്ടി, മണവാട്ടി എന്നാൽ എന്താണ്? ഒരു കല്യാണ പെണ്ണ്, വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു സ്ത്രീ എങ്ങനെയാണോ മണവാളന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുവാനായി പോകുമ്പോൾ ഒരുങ്ങി നല്ല ഭംഗിയായി എത്രയും നല്ല മോടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് എങ്ങനെയാണോ കടന്നു പോകുന്നത്, അതുപോലെ ആയിരിക്കണം നാമും ക്രിസ്തുവിന്റെ സന്നിധിയിൽ ആലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ, ആരാധനയ്ക്കായി കടന്നു പോകുമ്പോൾ ഒരു മണവാട്ടി കടന്നു പോകുന്നത് പോലെ നമുക്കുള്ളതിൽ വെച്ച് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നല്ല മോടിയായി നാം ദൈവസന്നിധിയിൽ കടന്നു പോകണം. ഒരു മണവാട്ടി എങ്ങനെയാണോ അതുപോലെ ആകണം ക്രിസ്തുവിന്റെ മണവാട്ടിയായ നാം ഓരോരുത്തരും ദൈവസന്നിധിയിൽ, ദൈവത്തിന്റെ ആലയത്തിൽ ആരാധനയ്ക്കായി കടന്നു പോകുമ്പോൾ പോകേണ്ടത്. അല്ലാതെ ആ ഭംഗിയില്ലാത്ത, ആർക്കും ഇഷ്ടപ്പെടാത്ത വസ്ത്രങ്ങൾ ധരിച്ചല്ല പോകേണ്ടത്. മോടിയുള്ളതായി നല്ല ഭംഗിയോടെ നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നമുക്ക് എത്രത്തോളം മണവാളന്റെ സന്നിധിയിൽ മോടിയോടെ പോകാൻ സാധിക്കുമോ അതുപോലെ പോകണം. അതുപോലെ തന്നെ എപ്പോഴും മണവാളൻ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? ഒരു കൽപ്പനകൾ അനുസരിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി ആയിരിക്കണമെന്ന്. അപ്പോ മണവാട്ടിയാകുന്ന നാം എങ്ങനെ ആയിരിക്കണം? ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നതായ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കണം.
തെറ്റ് ചെയ്യാത്തവർ ആരും തന്നെ ഈ ഭൂമിയിലില്ല. കൽപ്പനകളിൽ പലതും നാം അറിയാതെ തെറ്റി ചെയ്യാറുണ്ട്. പക്ഷേ മാക്സിമവും നാം കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന മക്കളായി തീരുന്നതാണ് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നത്, മണവാളന്റെ സന്നിധിയിൽ എത്തുവാൻ കാരണമായി തീരുന്നത്, മണവാളൻ സ്വീകരിക്കുവാൻ കാരണമായി തീരുന്നത്. അതിനായി നമ്മെ ഒരു മണവാട്ടി തൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നത് പോലെ നാമും നമ്മെ തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മണവാളനോട് ഒപ്പം ചേരുവാനായി ദാഹത്തോടെ ഒരുങ്ങി കാത്തിരിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. നാം അതിനായി നമ്മെ തന്നെ താഴ്ത്തി നാം മോടിയോടുകൂടി ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നവരായി നാം മുന്നോട്ട് പോയാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനും മണവാളൻ കടന്നു വരുമ്പോൾ മണവാളൻ നമ്മെ ഏറ്റുകൊള്ളുവാനും ഇടയായിത്തീരും. അതിനായി ഒരുങ്ങി ദൈവസന്നിധിയിൽ കാത്തിരിക്കാം ആ മണവാളനായി.